നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തലപ്പത്തുള്ള തലവന്റെ തലയില്ലാത്ത തലതിരിഞ്ഞ തീരുമാനം ചിലപ്പോൾ തലമുറകളുടെ തലവര തന്നെ മാറ്റാം. തീരുമാനങ്ങൾ തെറ്റിപ്പോകുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ തെറ്റാണെന്നുറപ്പുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതാണ് തെറ്റ്. തീവ്ര മതരാഷ്ട്രീയവാദികൾ ചില സ്ഥാപനങ്ങളിൽ കടന്നുകൂടിയാൽ സാധാരണക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുക മാത്രമല്ല, അവർ അവഹേളിക്കപ്പെടുകയും ചെയ്യും. ജാനകി വേഴ്സസ് കേരള എന്ന സിനിമയുടെ പേര് നിലനിർത്താൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേൽ സെൻസർ ബോർഡിന്റെ കടന്നുകയറ്റത്തിന് കടിഞ്ഞാനിടാൻ സിനിമാ സംഘടനകൾ തെരുവിലിറങ്ങേണ്ടി വന്നു. ഈ സാഹചര്യം സെൻസർ ബോർഡ് മനഃപൂർവ്വം വരുത്തിവെച്ചതാണോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിലെ സെൻസില്ലാത്ത സെൻസർ ബോർഡ് കാരണം ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തെരുവിലേക്ക് പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്നതിന്റെ ചുരുക്കപ്പേരാണ് JSK. മലയാള സിനിമയിൽ നല്ലതും മോശപ്പെട്ടതുമായ കഥാപാത്രങ്ങളായി പണ്ടു മുതലേ നൂറുകണക്കിന് ജാനകിമാർ കഥാപാത്രങ്ങളായി വന്നു പോയിട്ടുണ്ട്. മലയാള സിനിമയിൽ കൂവും മായും പൂവുമൊക്കെ ചേർത്ത് പച്ചത്തെറികൾ പറഞ്ഞാൽ അവയൊക്കെ അവയവങ്ങളുടെ പേരും ആവിഷ്കാര സ്വാതന്ത്ര്യവുമാണ്. എന്നാൽ പരിശുദ്ധയായ സീതയുടെ പര്യായ നാമമായ ജാനകി എന്ന പേരുപയോഗിക്കുന്നത് കടുത്ത അപരാധവുമാണ്. UPA government ഭരിക്കുമ്പോൾ ഞാനും സെൻസർ ബോർഡിലെ ഒരു അംഗമായിരുന്നു. ഞാൻ ഉൾപ്പെട്ട് സെൻസർ ചെയ്യുന്ന പടങ്ങളിൽ നിന്നും ഒരു ഷോട്ട് പോലും കട്ട് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ലായിരുന്നു. ഒരു സീനിയറായ സിനിമാക്കാരൻ എന്ന നിലയിൽ ഞാൻ പറയുന്നത് ന്യായമാണെന്ന് തോന്നിയാൽ സെൻസർ ഓഫീസർ ഉൾപ്പെടെ ബാക്കിയുള്ളവരും അത് അംഗീകരിക്കുമായിരുന്നു. കമൽ സംവിധാനം ചെയ്ത ആഗതൻ എന്ന ചിത്രത്തിൽ തമിഴ് നടൻ സത്യരാജും ദിലീപുമാണ് അഭിനയിച്ചിരുന്നത്. ഒരു പട്ടാള ഓഫീസറായ സത്യരാജ് ഡ്യൂട്ടി സമയത്ത് ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊല്ലുന്നതും അതിന് പ്രതികാരം ചെയ്യാൻ ദിലീപ് വരുന്നതുമാണ് കഥ. ആ ചിത്രത്തിന്റെ സെൻസറിങ്ങിന് ഒരുപക്ഷെ ഞാൻ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ മിലിറ്ററി ഓഫീസർമാർ വന്ന് കണ്ട് വിലയിരുത്തിയതിനു ശേഷം മാത്രമേ റിലീസ് നടക്കുമായിരുന്നുള്ളൂ. കാരണം ചിത്രം കണ്ടു കഴിഞ്ഞ ഉടൻ സെൻസർ ഓഫീസർ പറയുന്നു, ഡ്യൂട്ടിയിലുള്ള പട്ടാള ഓഫീസർ റേപ്പ് ചെയ്യുന്ന ഒരു രംഗമുള്ളത് കൊണ്ട് നമ്മളതിൽ ഇടപെടേണ്ട, മിലിറ്ററി ഓഫീസർമാർ വന്ന് കണ്ട് തീരുമാനിക്കട്ടെ എന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സർ, രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന കഥാപാത്രങ്ങളെ നമ്മൾ സിനിമയിൽ കാണാറില്ലേ? അതിനെതിരെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് വെറുമൊരു സാങ്കല്പിക കഥാപാത്രമല്ലേ? ഇത് സെൻസർ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ജോർജ് ഓണക്കൂർ സാർ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ എന്നോടൊപ്പം നിന്നു. അങ്ങനെ സെൻസർ ഓഫീസർ അത് അംഗീകരിച്ചു. ഈ വിവരം അതിന്റെ സംവിധായകൻ കമലിനോ നിർമ്മാതാവിനോ അറിയുമോ എന്ന് പോലും എനിക്കറിയില്ല. ഞാനൊട്ട് പറഞ്ഞിട്ടുമില്ല. അന്നൊക്കെ ഒരു സിനിമയിൽ മതത്തെ സ്പർശിക്കുന്ന അല്ലെങ്കിൽ മതവിശ്വാസത്തെ സ്പർശിക്കുന്ന രംഗങ്ങൾ ഉണ്ടെങ്കിൽ ആ മതത്തിന്റെ ഉന്നതരായ മതമേലധികാരികളുടെ ഒരു പ്രതിനിധിയെ കൂടി ഇരുത്തി ആ ചിത്രം കാണിക്കുന്ന പതിവുണ്ടായിരുന്നു. ഇത് ഞാൻ സെൻസർ ബോർഡിൽ ഇരുന്നപ്പോഴുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊന്നും പലർക്കും അറിയില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള സമ്പ്രദായങ്ങൾ ഉണ്ടോ എന്നും എനിക്കറിയില്ല. സെൻസർ ബോർഡ് അംഗങ്ങളെ നിയമിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ വാർത്താ വിതരണ വകുപ്പ് വഴിയാണ്. ഭരിക്കുന്ന കക്ഷികൾ കൊടുക്കുന്ന ലിസ്റ്റിലൂടെയാണ് അംഗങ്ങളെ നിയമിക്കുന്നത്. അതിൽ പലരും സിനിമയെക്കുറിച്ച് ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്തവരും സിനിമയുമായി ഒരു പുലബന്ധം പോലും ഇല്ലാത്തവരുമാണ്. എല്ലാ കാലത്തും അത്തരക്കാർ ഇതിൽ കടന്നുകൂടും. തീവ്ര മതവികാരങ്ങൾ ഉള്ളവർ ഇതിൽ കടന്നുകൂടുമ്പോൾ ഇപ്പോൾ നടക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത് സ്വാഭാവികമാണ്. കേരളം പോലുള്ള സംസ്ഥാനത്ത് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ രാജ്യത്തുടനീളം ഉണ്ടായിരിക്കുന്ന ഒരു വിഭാഗീയ ചിന്തയുടെ പ്രതിഫലനമാണ് ഇവിടെ നാം കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു കലാകാരൻ അവന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ കോടതി കയറിയിറങ്ങേണ്ട സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. ഈ കേസിന്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിക്കുന്നു, ജാനകി എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന്. കൂടാതെ ഈ ചിത്രത്തിന്റെ പേരിലും സംഭാഷണങ്ങളിലും മാറ്റം നിർദ്ദേശിക്കാനുള്ള കാരണം സെൻസർ ബോർഡ് വിശദീകരിക്കണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. സെൻസർ ബോർഡിന്റെ റിവൈസിംഗ് കമ്മിറ്റിയും ഭേദഗതി നിർദ്ദേശിച്ചതിനെ കുറിച്ചും കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ചു. പേരുമാറ്റമെന്ന ആവശ്യം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ലെന്ന് കോടതി വാക്കാൽ പറഞ്ഞു. ഇന്ത്യയിലെ 80% മനുഷ്യരുടെ പേരുകളും ദൈവങ്ങളും മതങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അഹമ്മദ്, ആന്റണി, രാമൻ, കൃഷ്ണൻ, കേശവൻ തുടങ്ങി സാധാരണ ഉപയോഗിക്കുന്ന പേരുകൾക്കൊക്കെ മതപരമായ ബന്ധമുണ്ടാകുമെന്നും കോടതി പറഞ്ഞു. അപ്പോൾ സെൻസർ ബോർഡിന്റെ അഭിഭാഷക പറയുന്നു, ലൈംഗിക അതിക്രമത്തിനിരയാകുന്ന കഥാപാത്രമാണിതെന്ന്. അതിന് കോടതി ചോദിച്ചു, അതിജീവിത കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന്. കഥാപാത്രത്തിന് ഏത് പേരിടണമെന്ന് സംവിധായകനോടും ആർട്ടിസ്റ്റിനോടും നിർദ്ദേശിക്കാൻ പറ്റുമോ? അതെല്ലാം കലാകാരന്റെ സ്വാതന്ത്ര്യമല്ലേ എന്നും കോടതി ചോദിച്ചു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും സെൻസർ ബോർഡ് ആവിഷ്കാര സ്വാതന്ത്ര്യം വാരിക്കോരിക്കൊടുത്ത ഒരു സിനിമയുണ്ട്. പ്രസവ വേദന കൊണ്ട് നിലവിളിക്കുന്ന സ്ത്രീയുടെ അണ്ണാക്കിലേക്ക് കത്തി കുത്തിയിറക്കി ഗർഭപാത്രത്തിൽ നിന്നും കുട്ടിയെ വലിച്ചെടുത്ത് കാലിൽ തൂക്കിക്കൊണ്ടുപോകുന്നതും മലയാളികളുടെ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന, ഒരു സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കുന്ന ചോരപ്പുഴ ഒഴുക്കുന്ന ചിത്രത്തിന് സെൻസർ ബോർഡിന്റെ അംഗീകാരവും അനുമോദനവും കൂട്ടത്തിലൊരു തലോടലും കൊടുത്താണ് പ്രദർശനാനുമതി കൊടുത്തത്. ഇവിടെയാണ് സെൻസർ ബോർഡിന്റെ ഇരട്ടത്താപ്പ് നാം കാണേണ്ടത്. സെൻസർ ബോർഡിൽ പൊളിച്ചെഴുത്ത് നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. സിനിമയിൽ ഏതെങ്കിലും രംഗങ്ങളിൽ ഒരു പട്ടിയോ പൂച്ചയോ ഉൾപ്പെട്ടാൽ പിന്നെ ആ നിർമ്മാതാവിന്റെ കാര്യം കട്ടപ്പുക. ആ മൃഗത്തെ ഉപദ്രവിച്ചിട്ടില്ല എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് തരേണ്ടത് രാജസ്ഥാനിലുള്ള ഒരു ഓഫീസിൽ നിന്നുമാണ്. അവിടെ വലിയൊരു തുക കൊടുത്താൽ മാത്രമേ ആ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. സുരേഷ് ഗോപിയെ പോലുള്ള ഒരു സിനിമാക്കാരൻ കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ ഇവയൊക്കെ ഒന്ന് പൊളിച്ചെഴുതിച്ചില്ലെങ്കിൽ പിന്നെ ആരാണിതൊക്കെ ചെയ്യുക? ഒരു നടൻ ചാനലിലൂടെ പറയുന്നത് കേട്ടു, ഉത്തരേന്ത്യയിൽ ഒരു നിയമം, നമുക്കൊരു നിയമം, അതെങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമെന്ന്. എന്നാൽ സെൻസർ ബോർഡിന്റെ നിയമാവലിയിൽ പ്രാദേശിക സംസ്കാരത്തിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് പണ്ടൊക്കെ ഹിന്ദി ചിത്രങ്ങളിലെ വേഷവിധാനങ്ങൾക്കും ഇഴുകിച്ചേരലുകൾക്കുമൊക്കെ ഇളവുകൾ ലഭിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെയാണ് വിദേശ ചിത്രങ്ങളുടെ കാര്യത്തിലും. എന്തൊക്കെ പറഞ്ഞാലും സെൻസർ ബോർഡിൽ അടിസ്ഥാനപരമായി സ്ഥായിയായ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ കേന്ദ്ര സെൻസർ ബോർഡ് ചെയർമാൻ തന്നെ തീരുമാനമെടുക്കണം. ജാനകി എന്ന പേര് സീതാദേവിയുടെ പര്യായമാണല്ലോ. ആ പേരിന്റെ ഐശ്വര്യം കൊണ്ടാകാം പരസ്പരം കടിച്ചു കീറാൻ നിന്ന സംഘടനകളെല്ലാം ഒറ്റക്കെട്ടായി ജാനകിക്ക് വേണ്ടി നിലകൊണ്ടത്. ബി ഉണ്ണികൃഷ്ണനും സിബി മലയിലും നിർമ്മാതാവ് രഞ്ജിത്തും ഷാജി കൈലാസും ജെ എം ചേർത്തലയും തുടങ്ങി എല്ലാ സംഘടനയിലെയും ഭാരവാഹികളും അംഗങ്ങളും ഒത്തൊരുമയോടുകൂടി പോരാടുകയാണ്. ഭാവിയിൽ സിനിമാ മേഖല നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ ഉയർത്തുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമെതിരെ ഇതുപോലെ ഒറ്റക്കെട്ടായി നിലകൊള്ളാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പരസ്പര ബഹുമാനവും സ്നേഹവും കരുതലും സന്തോഷവുമൊക്കെ ഒരുമയുടെ അടിസ്ഥാന ഘടകങ്ങളാണ്. അത് വൈവിധ്യങ്ങളെപ്പോലും ഒരുമിപ്പിക്കും. നമ്മുടെയൊക്കെ വ്യത്യസ്തതയുടെ നടുവിലുള്ള ഒരുമയാണ് ജീവിതത്തെ ധന്യതയിലേക്ക് നയിക്കുന്നത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.